ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ശേഖരിപുരം സ്വദേശി ശ്രീദീപ് വത്സന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. ആലപ്പുഴയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം 5 മണിയോടെ ശേഖരിപുരം കാവൂർ സ്ട്രീറ്റിലെ ശ്രീവിഹാറിൽ കൊണ്ടുവന്ന മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകിട്ട് 7 മണിയോടെ ചന്ദ്രനഗർ വൈദ്യുതി ശ്മശാനത്തിൽ സംസ്കരിച്ചു. പ്രദേശവാസികളും ശ്രീദീപിന്റെ സഹപാഠികളുമടക്കം ആയിരങ്ങളാണ് വസതിയിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചത്. മാസങ്ങൾക്ക് മുൻപാണ് എൻട്രൻസിലൂടെ ആലപ്പുഴ വണ്ടത്താനം മെഡിക്കൽ കോളേജിൽ ശ്രീദീപിന് പ്രവേശനം ലഭിച്ചത്. ഭാരത് മാതാ സ്കൂളിലാണ് +2 വരെ ശ്രീദീപ് പഠിച്ചത്. പഠിക്കാൻ മിടുക്കനായ ശ്രീദീപ് ഹഡിൽസ് താരം കൂടിയാണ്. ആദ്യ ശ്രമത്തിൽ എൻട്രൻസിൽ പരാജയപ്പെട്ടുവെങ്കിലും വീണ്ടും കഠിനാധ്വാനത്തിലൂടെ പഠിച്ച് രണ്ടാം തവണ എൻട്രൻസിലൂടെ മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടുകയായിരുന്നു. നാട്ടുകാരുടെ ഏവരുടെയും പ്രിയപ്പെട്ടവനായ ശ്രീദീപിനെ അവസാനമായി ഒരു നോക്കു കാണാൻ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് വസതിയിലെത്തിയത്. ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ് ശ്രീദീപിന്റെ അച്ഛൻ വത്സൻ. palakkad ബാറിലെ അഭിഭാഷകയായ ബിന്ദുവാണ് അമ്മ. ഇരുവരുടെയും ഏക മകനാണ് ശ്രീദീപ് വത്സൻ. തിങ്കളാഴ്ച രാത്രി ഹോസ്റ്റലിൽ നിന്നും കൂട്ടുകാരുമായി സിനിമയ്ക്ക് പോകുന്നതിനിടെ കളർകോട് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ KSRTC ബസ്സുമായി ഇടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ ശ്രീദീപ് ഉൾപ്പെടെ 5 വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് UDF നേതാക്കൾ ബാഗിൽ പണം കടത്തിയിട്ടുണ്ടെന്ന് ആവർത്തിച്ച CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu. പണം കടത്തിയത് സംബന്ധിച്ച് തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന പോലീസിന്റെ വ്യക്തമാക്കലിന് ശേഷമായിരുന്നു സുരേഷ് ബാബുവിന്റെ പ്രതികരണം.
ഞങ്ങൾ പറഞ്ഞത് ഇതെല്ലാം കൊണ്ടുപോയ പണത്തെ സേഫായിട്ട് ഒളിപ്പിക്കാനുള്ള സമയങ്ങളായിരുന്നു. ഇനി നിങ്ങൾക്കൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ചോദിക്കാം, പോലീസ് ഒന്നും പറഞ്ഞില്ലല്ലോ, പോലീസ് ഒന്നും കണ്ടെത്തിയില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, കുറുവാ സംഘത്തിന് ചോദ്യം ചെയ്യുമാർ ഇവരെ ചോദ്യം ചെയ്യാൻ പറ്റുമോ? പരിമിതിയില്ലേ? കുറുവാ സംഘത്തിനെ ചോദ്യം ചെയ്യും പോലെ ഈ പറയുന്ന സംഘത്തെ ചോദ്യം ചെയ്ത കാര്യങ്ങൾ വെളി വരും. പക്ഷേ നമ്മുടെ പോലീസ് സേനയ്ക്കെല്ലാം ഇത്തരം കാര്യങ്ങളിൽ ചില പരിമിതികൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പൊ നടത്തിയ അന്വേഷണം ഞങ്ങൾ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പോഴും വ്യക്തമായി ഞാൻ പറയുന്നു, കള്ളപ്പണം അവിടെ വന്നിട്ടുണ്ട് എന്നും അവിടെ നിന്ന് തിരികെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി എന്നുള്ളതും വസ്തുതയാണ്.
പണം കടത്തിയ നേതാക്കളെ കുറുവാ സംഘത്തെ ചോദ്യം ചെയ്യുന്നത് പോലെ ചോദ്യം ചെയ്യുന്നതിൽ പോലീസിന് പരിമിതി ഉള്ളതുകൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടത്. സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പണം കൊണ്ടുപോയ വാഹനത്തിന് എസ്കോർട്ട് പോയ പോലെയാണ് അന്ന് സഞ്ചരിച്ചത്. 2 കാറുകൾ മാറിക്കയറിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പോലീസ് റെയ്ഡിന് ശേഷം ഏറെ നേരം കഴിഞ്ഞ് പുലർച്ചെ 1:30 ഹോട്ടലിൽ തിരിച്ചെത്തിയ VK Sreekandan, Shafi Parambil, Jyothikumar Chamakkala എന്നിവർ പ്രതികരിച്ചത് സംശയാസ്പദമാണ്. സ്വാഭാവികമായും റെയ്ഡ് വിവരം നേരത്തെ ഇവർക്ക് ലഭിച്ചിരിക്കും. പണം സേഫാക്കി മടങ്ങിയതുകൊണ്ടാണ് പ്രതികരണത്തിന് ഇത്രയും വൈകിയത്. സംഘടനാ ചട്ടങ്ങൾ പാലിക്കാത്തവർക്കെതിരെ എക്കാലവും കടുത്ത നിലപാടുകളാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. പാലക്കാട്ടെ കൊഴിഞ്ഞാമ്പാറ ഉൾപ്പെടെയുള്ള മേഖലകളിൽ CPM വിഭാഗീയത രൂക്ഷമായല്ലോ എന്ന ചോദ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു CPM ജില്ലാ സെക്രട്ടറി.
CPM ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിയിൽ ഇടത് സർക്കാരിന്റെ പോലീസ് FIR പോലും ഇട്ടില്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിയുടെ വില സ്വയം ചിന്തിച്ചാൽ മതിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. കുറുവാ സംഘം BJP ആണോ CPM ആണോ എന്ന് സ്വയം വിലയിരുത്തട്ടെയെന്നും രാഹുൽ പറഞ്ഞു.
അത് CPM ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ ആരോപണങ്ങളും കൂടെ, എല്ലാവരെയും പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെല്ലാം അന്വേഷിക്കണമെങ്കിൽ ഈ ഫോഴ്സ് പോരാ. അതിനൊരു പ്രത്യേകമായിട്ടുള്ള ഫോഴ്സിനെ തന്നെ ഏർപ്പാട് ചെയ്തിട്ട് പ്രത്യേകമായ ഒരു DGP ഒക്കെ വേണ്ടി വരും. കാരണം അത്രയും ഓരോ ദിവസവും മിനിറ്റ് വെച്ചിട്ടാണല്ലോ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞ അതിൽ എത്ര ക്യാരി ചെയ്യാൻ പറ്റി? ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ CPMൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ ആരെങ്കിലും അത് ക്യാരി ചെയ്യുന്നുണ്ടോ? CPM ജില്ലാ സെക്രട്ടറിയെ CPM സംസ്ഥാന നേതൃത്വം പോലും ഗൗരവത്തിലെടുക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ CPM ജില്ലാ സെക്രട്ടറിയെ CPM നേതൃത്വമോ അവരുടെ പ്രവർത്തകരൊട്ടും ഗൗരവത്തിലെടുക്കുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ അവരുടെ നേതൃത്വവും പ്രവർത്തകരും കണക്കിലെടുക്കാത്ത ഒരാളുടെ അഭിപ്രായത്തോട് ഞാനെന്ത് പ്രതികരിക്കാനാണ് എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. രണ്ട്, ഇനി ഇതിനകത്ത് എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഈ അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ എൻ്റെ കൂടെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡൻ്റുണ്ട്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതിയോ? ഇത് അന്വേഷിക്കേണ്ടത് കേരള പോലീസല്ലേ? ആ പോലീസ് അന്വേഷിച്ചിട്ട് ആ പോലീസല്ലേ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ എനിക്കിപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റിനോട് ബ്ലോക്ക് പ്രസിഡന്റ് പോയി ഇതൊന്ന് അന്വേഷിച്ചിട്ട് വാ, റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കൊടുക്കുക എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ കേരള പോലീസാണ് അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിച്ചു, റിപ്പോർട്ട് കൊടുത്തു. ഇനി അതിനപ്പുറം അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ കമ്മീഷനൊക്കെ വെക്കാൻ പറ്റുമല്ലോ.
കോൺഗ്രസുകാരെ ചോദ്യം ചെയ്താൽ കള്ളപ്പണത്തിൽ വ്യക്തത വരുമെന്ന CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കുകയായിരുന്നു രാഹുൽ. പോലീസ് FIR ഇടാത്തതിൽ പരാതിയുണ്ടെങ്കിൽ CPM ജില്ലാ സെക്രട്ടറിക്ക് ഉന്നതർക്കോ കമ്മീഷനോ പരാതി നൽകാം. താൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയതാണ്. അതിന് നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. പെട്ടി വിവാദം NN കൃഷ്ണദാസും അണികളും തള്ളിക്കളഞ്ഞതാണ്. എന്നിട്ടും ചില സംസ്ഥാന നേതാക്കൾ ഏറ്റുപിടിച്ചത് തന്നെ വ്യക്തിഹത്യ നടത്താനാണെന്നും രാഹുൽ പറഞ്ഞു. palakkad നഗരം ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്ന് നിയുക്ത MLA Rahul Mamkootathil. ഭിന്നശേഷി ദിനത്തിൽ അവകാശങ്ങൾക്കായി ഭിന്നശേഷിക്കാർ നിരത്തിലിറങ്ങേണ്ടി വന്നത് അധികാരികൾ ഗൗരവകരമായി കാണണമെന്നും രാഹുൽ പറഞ്ഞു.
ഇപ്പം നമ്മുടെ ചെറിയ ചെറിയ കടകളുണ്ട്. ഇവിടെ ചെറിയ നല്ല ഇഡലി കിട്ടുന്ന കടകൾ, അല്ലെങ്കിൽ നല്ല ബൺ പൊറോട്ട കിട്ടുന്ന കടകൾ, വലിയ മോളുകൾ വീൽ ചെയറുകൾക്ക് പ്രാപ്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചെറിയ ബൺ പൊറോട്ട കിട്ടുന്ന കടയിൽ വീൽ ചെയറിൽ വരുന്ന ഒരാൾക്ക് ഈസിയായി പോകാൻ കഴിയുന്ന തരത്തിൽ palakkad നഗരത്തെ യുദ്ധകാലാടിസ്ഥാനത്തിൽ വീൽ ചെയർ ഫ്രണ്ട്ലി സിറ്റിയായി മാറ്റുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ പരിമിതികളൊക്കെ ഉണ്ട്, ചെയ്യും. ഇപ്പോൾ ചെറിയ ചെറിയ കടക്കാരോട് നിങ്ങൾ ഇത് ഫ്രണ്ട്ലി ആക്കുമെന്ന് പറഞ്ഞാൽ അവർക്കത് കഴിയണമെന്നില്ല. അതിനെന്താണ് നമുക്ക് പൊതുവായൊരു ഇനിഷ്യേറ്റീവ്? ഏതെങ്കിലും ഇത്തരം മേഖലകളിൽ തൽപരരായിട്ടുള്ള സാമൂഹിക സേവന രംഗത്ത് നിൽക്കുന്ന വ്യവസായികളായിട്ടുള്ള ആളുകളുണ്ട്. അത് നമ്മൾ ഒരുമിച്ച് പരിശോധിച്ച് അവരുടെ CSR ഫണ്ടുകൾ നമുക്ക് ഇത്തരത്തിൽ palakkad നഗരത്തെ ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി നഗരമാക്കി മാറ്റുവാനുള്ള നീക്കത്തിന്റെ ഭാഗമാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ആലോചന നമ്മൾ നടത്തി. അപ്പൊ അടുത്ത ഭിന്നശേഷി ദിനാചരണം നമ്മൾ നടത്തുമ്പോൾ, 2025-ൽ നടത്തുമ്പോൾ ഒറ്റയടിക്കെല്ലാം മാറുമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞ വാക്കിന്റെ ചെറുതെങ്കിലും ഒരു ചുവട് വെച്ചിട്ടേ അടുത്ത ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഞാൻ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ എന്ന ഉറപ്പ് വളരെ ആത്മാർത്ഥമായി തന്നെ രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ഡിഫറന്റ്ലി ഏബിൾ എംപ്ലോയീസ് അസോസിയേഷൻ കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ. പദപ്രയോഗങ്ങളിൽ മാന്യതയും പുരോഗമനവും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആവശ്യങ്ങൾ നടപ്പിലാവാത്തത് അംഗീകരിക്കാവുന്നതല്ല. ഭിന്നശേഷിക്കാരുയർത്തുന്ന ആവശ്യങ്ങൾ സമൂഹം ആകെ ആവശ്യപ്പെടുന്നതാണ്. ന്യൂമററി തസ്തികയിൽ ജോലി ചെയ്യുന്ന ഭിന്നശേഷിക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാവരുത്. ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾക്കായി സഭയ്ക്കകത്തും പുറത്തും പ്രവർത്തിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ജയൻ EN അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശിവദാസൻ M, സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് തെക്കേത്തല, വിവിധ സംഘടനാ നേതാക്കളായ ജോയ് N, PD Anilkumar, Biju TK, Murali Kenath, Madhukumar, Shaji U, Benny Varghese, Kaladharan PS എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി ശിവദാസ് വരച്ച രാഹുലിന്റെ ചിത്രം രാഹുലിന് സമ്മാനിച്ചു. ലോക ഭിന്നശേഷി ദിനത്തിൽ palakkad നഗരമധ്യത്തിൽ ഭിന്നശേഷി പുനരധിവാസ കേന്ദ്രമൊരുക്കി palakkad നഗരസഭ. palakkad നഗരഹൃദയത്തിൽ സ്റ്റേഡിയം ഗ്രൗണ്ടിന് സമീപത്തായുള്ള നഗരസഭയുടെ 30 സെന്റ് സ്ഥലത്താണ് 5000 ചതുരശ്ര അടി വിസ്തൃതിയിൽ ഭിന്നശേഷി പുനരധിവാസ കേന്ദ്ര നിർമ്മാണം ആരംഭിക്കുന്നത്. ആർക്കിടെക്ട് അസോസിയേഷൻ സൗജന്യമായിട്ടാണ് ഇതിനായിട്ടുള്ള പ്ലാൻ തയ്യാറാക്കി നൽകിയത്. നിർമ്മാണം ഓഷ്യാനസ് ഗ്രൂപ്പ് ഏറ്റെടുത്ത് കഴിഞ്ഞു. സൗജന്യമായാണ് ഇവർ കെട്ടിടം നിർമ്മിച്ച് നൽകുക. palakkad നഗരസഭയിൽ 200ഓളം ഭിന്നശേഷിക്കാർ ഉണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇവർക്ക് നഗരമധ്യത്തിൽ തന്നെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ പുനരധിവാസ കേന്ദ്രമാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് പറഞ്ഞു.
ഇന്ന് അന്താരാഷ്ട്ര വികലാംഗ ദിനമാണ്. ഇന്ന് palakkad നഗരസഭയിൽ വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. കുറേ വർഷങ്ങളുടെ ആഗ്രഹങ്ങളാണ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതായത് ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ palakkad ആരംഭിക്കാനായിട്ട് ഇന്ന് അതിൻ്റെ ഔദ്യോഗികമായിട്ട് അതിൻ്റെ ഒരു കത്ത് കൈമാറിയിരിക്കുകയാണ്. ഏതാണ്ട് 100-200 ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ഒരു റീഹാബിലിറ്റേഷൻ, അവരുടെ ഒരു പുനരധിവാസം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു സെൻറ്ററാണ് palakkad ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാഥമികമായിട്ടൊരു കത്ത് ഇന്ന് കൈമാറിയിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ സൗജന്യമായിട്ട് palakkad നഗരസഭയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഓഷ്യാനസ് എന്ന ഗ്രൂപ്പാണ് ഇത് സൗജന്യമായിട്ട് palakkad നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കെട്ടിടം palakkad നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് പണിയുന്നത്. palakkad നഗരസഭ ഈ പറഞ്ഞ ആളുകളെയൊക്കെ എല്ലാവരും യോജിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകൈ എടുത്തിട്ടുള്ളത്. ഇത് ഒരു വർഷത്തിനകം തന്നെ ഇത് നമുക്ക് ആരംഭിക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജനുവരിയിൽ നിർമ്മാണം ആരംഭിക്കുന്ന പുനരധിവാസ കേന്ദ്രം ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തീകരിച്ച ഓഷ്യാനസ് ഗ്രൂപ്പ് നഗരസഭയ്ക്ക് കൈമാറും. ഇതിനായുള്ള സമ്മതപത്രം ഓഷ്യാനസ് പ്രതിനിധി വിമലന് നഗരസഭാ ഉപാധ്യക്ഷൻ കൃഷ്ണദാസ് കൈമാറി. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് എ പ്രഭാകരൻ MLA. Kottekkad സർക്കാർ LP സ്കൂളിൽ 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു MLA. സ്വകാര്യ വിദ്യാലയങ്ങളോട് കിടപിടിക്കാവുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങളാണ് സർക്കാർ സ്കൂളുകളിൽ ഒരുക്കി നൽകുന്നത്. വിദ്യാഭ്യാസത്തെ പൊതുമേഖലയിൽ നിലനിർത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് MLA പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള 6 ക്ലാസ് മുറികളാണ് 1 കോടി രൂപ ചെലവിട്ട് കൊട്ടേക്കാട് സർക്കാർ LP സ്കൂളിൽ ഒരുക്കുന്നത്.
നമ്മൾ ഈ നാട്ടിലെല്ലാവിടെയും പോയിട്ട് ജോലി അന്വേഷിച്ച് ലോകത്താകെ പോകുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഈ ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന ഒരു ഉപഭൂഖണ്ഡത്തിൽ തെക്കേ അറ്റത്ത് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറായി കിടക്കുന്ന ഒരു മുനമ്പിൽ ഒരു ചെറിയ കമ്പിളിപ്പുഴു പോലെ മാപ്പിലുള്ള ഒരു കേരളത്തിൽ ഇവിടെ വന്നാൽ ഏത് ജോലിക്കുമുള്ള ആളെ കിട്ടും എന്ന ഒരു ഉറപ്പ് ലോകത്തിന് നൽകാൻ ആവശ്യമായ രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രാമുഖ്യം കൊടുത്ത് കുട്ടികളുടെ നൈപുണ്യ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് കുട്ടികളുടെ അറിവ് വികസിപ്പിക്കുക, എന്നിട്ട് ആ അറിവ് ലോകത്തിനും നാട്ടിനും സംഭാവന ചെയ്യുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ കാതലായ മാറ്റങ്ങൾ വരുത്തി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
തറക്കല്ലിടൽ ചടങ്ങിൽ AO Ramesh പാറപ്പുറത്ത് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. മരുതറോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് മുട്ടത്ത് ആമുഖ പ്രഭാഷണം നടത്തി. PWD assistant engineer Biju Jose സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ പ്രതിനിധികളായ ശ്രീനിർമ്മല, R Shobhana, T Radhakrishnan, G Gopinathan Unnithan, R Krishnakumari, Soumya Vineesh തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. പുതുപ്പരിയാരം പന്നിയമ്പാടം റിംഗ് റോഡ് യാഥാർത്ഥ്യമായി. 50 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡ് MLA A Prabhakaran നാടിന് സമർപ്പിച്ചു. മലമ്പുഴ പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായി പന്നിയമ്പാടം റിംഗ് റോഡ് മാറും. പുതുപ്പരിയാരത്ത് നിന്നും മലമ്പുഴയിലേക്ക് പോകാൻ ചുറ്റിവളഞ്ഞ് പോകേണ്ടിയിരുന്ന അവസ്ഥയ്ക്ക് ഈ റോഡ് വന്നതോടെ മാറ്റമായി. ഉദ്ഘാടന ചടങ്ങിൽ പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR Bindu അധ്യക്ഷത വഹിച്ചു. വള്ളിക്കോട് AUP സ്കൂളിലെ പുതുതായി നിർമ്മിച്ച കെട്ടിടം എ പ്രഭാകരൻ MLA നാടിന് സമർപ്പിച്ചു. 6 സ്മാർട്ട് ക്ലാസ് മുറികളോടുകൂടിയ കെട്ടിടമാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR Bindu അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയാമണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരിദാസൻ, ജാസ്മിൻ, AO Ramesh Parappurath, BPC Sivaprasad master തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.